നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. 100 ദിവസത്തിലധികമായി തുടരുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ മധ്യസ്ഥ ശ്രമങ്ങൾക്കൊടുവിൽ ഗാസയിൽ വെടിനിർത്തൽ കരാറിന്റെ കരടായെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട്. കരാർ പ്രാബല്യത്തിൽ വരുന്നതിൽ മധ്യസ്ഥർക്ക് ശുഭപ്രതീക്ഷയുണ്ടെന്നും അമേരിക്കൻ പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. പേര് വെളിപ്പെടുത്താത്ത US ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചാണ് ന്യൂയോർക്ക് ടൈംസ് വാർത്ത പ്രസിദ്ധീകരിച്ചത്. രണ്ടാഴ്ചക്കുള്ളിൽ കരാർ പ്രാബല്യത്തിൽ വരുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ 10 ദിവസമായി ഇസ്രായേലുമായും ഹമാസ് പ്രതിനിധികളുമായി ചർച്ച നടത്തിയാണ് കരാറിന്റെ കരട് തയ്യാറാക്കിയത്. 2 മാസത്തേക്കുള്ള വെടിനിർത്തലാണ് കരടിലുള്ളത്. ആദ്യത്തെ 30 ദിവസം വയോധികരും രോഗികളും പരിക്കേറ്റവരുമായ ബന്ദികളെ ഹമാസ് മോചിപ്പിക്കണം. അടുത്ത മാസം നടപ്പാക്കേണ്ട കാര്യങ്ങളും ഈ 30 ദിവസത്തിനുള്ളിൽ ചർച്ച ചെയ്യും. പലസ്തീന് കൂടുതൽ മാനുഷിക സഹായം എത്തിക്കുക എന്നതും കരാറിന്റെ ലക്ഷ്യമാണ്. കരാറിന്റെ കരടിന്മേൽ ഫ്രാൻസിലെ പാരീസിൽ ഇന്ന് നിർണായക ചർച്ച നടക്കും. CIAയുടെ ഡയറക്ടർ വില്യം ജെ ബേൺസിനെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പാരീസിലേക്ക് അയക്കുന്നുണ്ട്. ഇദ്ദേഹം ഇസ്രായേൽ, ഈജിപ്ത്, ഖത്തർ അധികൃതരുമായി സംസാരിക്കും. ചർച്ചയിൽ പുരോഗതിയുണ്ടെങ്കിൽ മിഡിൽ ഈസ്റ്റ് കോർഡിനേറ്ററായ ബ്രെറ്റ് മക്ഗുർക്ക് ഒരിക്കൽ കൂടി മേഖലയിലെത്തി കരാറിന് അന്തിമ രൂപമുണ്ടാക്കും. എന്നാൽ കരാറുമായി ബന്ധപ്പെട്ട് ഹമാസിന്റെ പ്രതികരണം ഇതുവരെ ലഭ്യമായിട്ടില്ല. അധിനിവേശം പൂർണ്ണമായി അവസാനിപ്പിക്കാതെ കരാറിനില്ലെന്നാണ് ഹമാസിന്റെ നിലപാട്. അതേസമയം തന്നെ ബന്ദികളെ ഉടൻ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഇസ്രായേൽ വലിയ പ്രതിഷേധങ്ങളാണ് ഇപ്പോഴും അരങ്ങേറുന്നത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ജനം തെരുവിലിറങ്ങി പ്രതിഷേധം തുടരുകയാണ്. പ്രതിപക്ഷ പാർട്ടി അംഗങ്ങളെ വ്യാപകമായി പോലീസ് അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് പലയിടത്തും സംഘർഷമുണ്ടായി. അതേസമയം 2 മാസത്തേക്ക് വെടിനിർത്തൽ ഉണ്ടായാൽ അത് സത്യത്തിൽ പലസ്തീനികൾക്ക് താൽക്കാലികമായ ഒരു ആശ്വാസം തന്നെയാകും. കാരണം യുദ്ധത്തിൽ മരിച്ചു വീഴുന്നത് അത്രയും സാധാരണക്കാരായ ജനങ്ങളാണ്. പക്ഷേ യുദ്ധത്തിൽ വെടിനിർത്തൽ കരാർ അവസാനിപ്പിച്ചാൽ വീണ്ടും യുദ്ധം തുടരുമെന്ന മുന്നറിയിപ്പ് കൂടി ഇസ്രായേൽ തന്നിട്ടുണ്ട്. ആദ്യത്തെ ഒരാഴ്ചത്തെ വെടിനിർത്തൽ കരാറിന് ശേഷം വീണ്ടും യുദ്ധം ആരംഭിച്ചപ്പോൾ ഇസ്രായേൽ ആക്രമണം രൂക്ഷമായിരുന്നു. ഇനി ഈ നീണ്ട വെടിനിർത്തൽ നീളുമോ അതോ അത് 2 മാസം കൊണ്ട് അവസാനിപ്പിച്ച് വീണ്ടും ഇസ്രായേൽ കുരുതി തുടരുമോ എന്ന ആശങ്കയും നിലവിലുയരുന്നുണ്ട്.